എന്റെ മഹാനെ നിന്നെ ഞാൻ നമസ്കരിച്ചു എന്റെ കൃഷ്ണ ഈ ചെക്കനെ കൊണ്ട് ഞാൻ തോറ്റു അത് തീർക്കുന്നുണ്ടോ എൻ്റെ ഭർത്താവിൻ്റെ മൂത്ത മകൻ്റെ വീടായിരുന്നു എപ്പോഴൊന്നും വരാറില്ല ഇപ്പം രണ്ട് വർഷമായി വന്നിട്ട് ആദ്യ ഭാര്യയാണ് മകൻ മനസ്സിലായി ആത്മഹത്യയായിരുന്നു ഞങ്ങൾക്ക് കുട്ടികളൊന്നുമില്ല ഞാൻ ഒന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് വരാം എൻ്റെ ഒരു ഇഷ്ടത്തിന് പണിതുകൊണ്ടായിരിക്കാം ഇതാണ് എൻ്റെ ഒരു ഫേവറേറ്റ് ഹോം ടൗണിൻ്റെ തിരക്കുകളുമില്ല പിന്നെ എൻ്റെ ഒരു വേ ഓഫ് ലിവിങ്ങിന് പറ്റിയ ഒരു സ്ഥലം ഇത് തന്നെയാണ് എൻ്റെ ഫ്രണ്ട്സിനും ഇവിടൊക്കെ തന്നെയാണ് ഇഷ്ടം നീ ആ മുറിയിൽ എൻ്റെ പെയിൻറിങ് എവിടെ വെക്കണമെന്ന് പറ പ്ലീസ് നല്ലൊരു സ്ഥലം സജസ്റ്റ് ചെയ്യൂ ഈ വീടുപണി കഴിഞ്ഞപ്പോഴാണ് അവൻ എന്നെ മനസ്സിലായത് യു നോ വാട്ട് ഹീ സെർ യു ആർ നോട്ട് എ മേ ക്രിട്ടിക് ഓർ എ ജേർണലിസ്റ്റ് ബട്ട് എ ട്രൂ ആർട്ടിസ്റ്റ് അവൻ്റെ അച്ഛൻ്റെ ഫാമിലിയിൽ എല്ലാം ബ്യൂറോക്രാറ്റാണ് പക്ഷേ അവൻ കുറച്ച് സെൻസിബിളാണ് ഇൻ പ്ലേസ് ഓഫ് സ്റ്റെഫ് മദർ ആയിങ്ങനെയാ

അതെനിക്കറിയാം ഇത് ഞാൻ കഴിഞ്ഞയാഴ്ച പാരീസ് വാങ്ങിയതാ ഒരു ലിറ്ററിലെ മീറ്റിങ് പറഞ്ഞ പോലെ ഞാൻ അതിനെപ്പറ്റി ഏത് നീ വായിച്ചായിരുന്നു ഐ കുഡൻ എൻജോയ് മച്ച് എന്റെ ഹസ്ബൻഡും അങ്കളും ഫാമിലിയൊക്കെ കുറെ വർഷങ്ങളായി കളയാണ് ഫ്രാൻസിലാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം അവരൊക്കെ ഇപ്പോഴും പഴഞ്ചൻ മേനന്മാർ അത് ഇവിടെ ഉള്ളവരെയൊക്കെ ആട്ടിലെ ഓർത്തഡോക്സ് പിന്നെ ഞാൻ ചെന്നപ്പോൾ എന്നെ ഏറ്റെടുത്തു അത്ര ഞാൻ പറഞ്ഞില്ലേ മൂപ്പരുടെ ഫാമിലി അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് കൊളോണിയൽ ടൈമിൽ ബ്രിട്ടീഷ് ഭക്തന്മാരായിരുന്നു പിന്നെ ഇന്ദിരാഗാന്ധി നെഹ്റു എന്നീ ഫാമിലിയൊക്കെ ആയിട്ട് അവർക്ക് വലിയ അടുപ്പമായിരുന്നു ഈ സ്വാധീനം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് വിവാഹ ബന്ധങ്ങൾ പോലും ഉണ്ടാക്കിയിരുന്നത് പിന്നെ ഞാൻ മാത്രമേ ഈ കുടുംബത്തിൽ ഒരു റിബലുള്ളൂ അതുകൊണ്ട് എന്താ ഈ മേനന്മാർക്കോ അന്തർജനങ്ങൾക്കൊക്കെ എന്നെ കണ്ട ഭയങ്കര കോൺഷ്യസ് ആവും ചേച്ചിയുടെ അസാധാരണമാണ് വടിവേ ഈ ചിരിക്കുന്നത് ആർക്കും പിടിച്ചിട്ട് പറ്റില്ല എന്ന് പറയുന്നു വേണ്ടി നീ എനിക്കിന്റെ പെയിന്റിങ്ക്സിബിഷന്റെ തുടക്കത്തില് എന്നെ ഇന്റർവ്യൂ തന്നെ എനിക്ക് മനസ്സിലായി നിന്നെയൊക്കെ ലൈമിലിറ്റ് കൊണ്ടൊന്നും പോരാ കണ്ടില്ലേ ചെക്കൻ്റെ ഒരു സ്വഭാവം എന്റെ ഇന്റർവ്യൂവിന് എന്തായിരുന്നു കുഴപ്പം നിന്റെയൊക്കെ വരാളുടെ ഐഡന്റിറ്റി പുറത്തു കൊണ്ടുവന്നോ ഞാനല്ലേ ദേഷ്യം വന്നു ഏ കോംപ്ലെക്സാ വാ വാ നിനക്ക് പ്രണയം തോന്നുന്നല്ലേ നീ ഒരു മുരടനാട്ടും എന്തെങ്കിലുമൊക്കെ പറയണോ ഭൂരിപക്ഷം ആണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് സംസാരിക്കാൻ അറിയില്ല പിന്നെ ഞങ്ങളുടെയൊക്കെ സ്നേഹം കിട്ടണമെങ്കിൽ ഒരുപാട് മധുരമായിട്ട് സംസാരിക്കണം എന്റെ ഹോബി ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉദ്യോഗക്കാരെ ഭഗവത്ഗീതാവന ഭക്ഷണം പിന്നെ ഉറക്കം ഒരാറു ബോറൻ സാധനം അവരുടെ വീട്ടിലെ എല്ലാ മേനന്മാരും ഇങ്ങനെയൊക്കെ തന്നെ ഭരണം നിയമം എക്സിക്യൂട്ടീവ്സ് അതിനുള്ള കലാബോധമുള്ള ഒരെണ്ണം പോലുമില്ല എനിക്കാണെങ്കിൽ തീരാത്ത പ്രണയം നിയന്തൊന്നും ഇണ്ടാത്ത ഞാൻ പറയുന്ന കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട് ഞാൻ കേൾക്കില്ലായിരുന്നു കേൾക്കുന്നേല്ലോ കാണുന്നുമുണ്ട് എന്ത് ശരിക്കുന്നു നീയല്ലേ പറഞ്ഞ എന്റെ ചിരി കാണാൻ വലിയ ഇഷ്ടം അതേ കൂടെ എന്താ ആവേശം കണ്ടിട്ട് അതെട്ടാ ഒരു രാജകുടുംബത്തിലെ സ്ത്രീയുടെ കൂടിയാ തുടക്കം അതും ഈ കാട്ടുവാസിച്ചു ഞാൻ എന്നെ തന്നെ കളിയാക്കിയതാണ് എന്റെ അച്ഛൻ നരേന്ദ്രവർമ്മ ഒരു കമ്മ്യൂണിസ്റ്റ് ചേച്ചി എനിക്ക് പോണം പോയി പോവാനോ മനസ്സിലായി പോയിക്കോ കംഫിളല്ലാത്ത ആരും ഇവിടെ നിൽക്കണ്ട ചേച്ചി പ്ലീസ് മതി ഞാൻ കൊണ്ടാക്കാം വേണ്ട ഞാൻ വല്ല ഓട്ടോ വിളിച്ച് പോയിക്കോളൂ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു ഞാനാണെങ്കിൽ ഞാൻ തന്നെ കൊണ്ടുനാക്കിക്കോളാം ചേച്ചി മതി വെച്ചിട്ടില്ലേ എങ്ങനെയാ വണ്ടി ഓടിക്കും അത് ഞാൻ തീരുമാനിച്ചോളാം മര്യാദയ്ക്ക് ഓടിക്കാം അല്ലെങ്കിൽ വണ്ടി നിർത്തും ഞാൻ ഞാൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് വണ്ടി ഓടിക്കുന്ന നീ ഡ്രൈവ് ചെയ്യോ എന്നാ പിന്നെ വെണ്ടാണ്ടിരിക്ക